ചെയിൻ പൊട്ടി നിയന്ത്രണം വിട്ട ബൈക്ക് പിക്കപ്പ് വാനിലിടിച്ച് രണ്ട് കൗമാരക്കാർ മരിച്ചു. കോട്ടയത്താണ് അപകടം നടന്നത്. പള്ളം കൊട്ടാരം റോഡിൽ മറ്റത്തിൽ 15 വയസ്സുള്ള ജോഷുവ ജോയൽ, +1 വിദ്യാർത്ഥി അബിഗേൽ എന്നിവരാണ് മരണപ്പെട്ടത്. പള്ളം പവർ ഹൗസ് ജംഗ്ഷനിലായിരുന്നു അപകടം. ചെയിൻ പൊട്ടി നിയന്ത്രണം വിട്ട് റോഡിൽ മറിഞ്ഞ് തെന്നി നീങ്ങിയ ബൈക്ക് എതിർദിശയിൽ നിന്നുമെത്തിയ പിക്കപ്പിലിടിച്ച് തകരുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ജോഷുവ മരണപ്പെട്ടു. അബിയേൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണപ്പെട്ടത്. MALAYALAM TELEVISION, Kottayam.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.